ഈ കാണുന്നതാണ് വാതം കൊല്ലി എന്നുള്ള സസ്യം. വാതത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന കുറേയധികം സസ്യങ്ങളെയും വാതം കൊല്ലി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വാതം കൊല്ലി എന്ന് എൻ്റെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യം. ഇത് സാധാരണ ഏകദേശം ഒരു 1 മീറ്റർ വരെ പൊക്കം വയ്ക്കുന്ന ഒരു ചെറു സസ്യമാണ് ഈ വാതം കൊല്ലി എന്നുള്ള സസ്യം. തണ്ടുകൾക്ക് നല്ല വയലറ്റ് നിറമാണ് ഈ വാതം കൊല്ലിക്കുള്ളത്. ഇലകൾ ഇതുപോലെയുള്ള നീണ്ട നല്ല പച്ചപ്പാർന്ന ഇലകളാണ് ഈ വാതം കൊല്ലിക്ക് ഉള്ളത്. ജസ്റ്റിസിയ ഗെൻഡാറൂസ എന്നാണ് ഈ വാതം കൊല്ലിയുടെ ശാസ്ത്രനാമം. ഇത് സാധാരണയായി ഔഷധമായി ഉപയോഗിക്കുന്നത് ആസ്മ, വാതം, ജലദോഷം, ശരീരവേദന, തലവേദന, മുട്ടുവേദന അങ്ങനെയുള്ള രോഗങ്ങൾക്കാണ് ആയുർവേദത്തിൽ ഈ വാതം കൊല്ലി പ്രധാന ഔഷധമായി ഉപയോഗിച്ചു വരുന്നത്. വാതം, ശരീരവേദന, നീർക്കെട്ട് എന്നിവയ്ക്ക് ഈ കരിനൊച്ചി ഇലയും ആടലോടകത്തിൻ്റെ ഇലയും കൂടാതെ ഈ വാതം കൊല്ലിയുടെ ഇലയും ചേർത്തിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കുന്നതും ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. ജലദോഷം, നീർക്കെട്ട് എന്നിവയ്ക്ക് വാതം കൊല്ലിയിട്ട വെള്ളം ആവി പിടിക്കുന്നത് വളരെ ഉത്തമമാണ്. വാതം കൊല്ലിയുടെ ഇല ഇട്ട് കാച്ചിയ എണ്ണ അത് തൈലമായിട്ട് നമ്മുടെ മുട്ടുവേദന, തലവേദന എന്നിവയ്ക്കൊക്കെ ചില സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധമാണ്. കൂടാതെ അലർജിക്കുള്ള ഒരു മരുന്നായും ഈ സസ്യം നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ സസ്യം ഒരു സാധാരണ ഒരു പരിചരണവും വേണ്ടാതെ വളരെയധികം കാട് പോലെ വളർന്നു കയറുന്ന ഒരു സസ്യമാണ് ഈ വാതം കൊല്ലി എന്നുള്ള സസ്യം. പുഴവക്കിലും കാടുകളിലുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ വാതം കൊല്ലി എന്നുള്ള സസ്യം. ചില നഴ്സറികളിൽ ഇതിന്റെ തൈകൾ വിൽക്കാൻ വച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരവേദനയ്ക്കും കൂടാതെ നീർക്കെട്ട്, വാതം ഇവയ്ക്കൊക്കെ ഇതിന്റെ ഇല ഇട്ട് തിളപ്പിച്ചത്, ഇതിന്റെ ഇല കൂടാതെ കുരുമുളകിന്റെ ഇല, കരിനൊച്ചി ഇല എന്നിവയെല്ലാം ചേർത്ത് നല്ലതായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചെറു ചൂടിൽ കുളിക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് വാതം കൊല്ലി. വീണ്ടും വരാം. Okay, bye.